വിവിധ റോട്ടറി ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ ഓട്ടിസം സംബന്ധിച്ച കൊച്ചിയിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു പേർ പങ്കെടുത്തു റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ മദ്രാസ് കൊളംബോ ബ്രിസ്ബെയിൻ എന്നീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് ഓട്ടിസം സംബന്ധിച്ച ഈ അന്തർദേശീയ സെമിനാറിൽ എൺപതിലധികം പേർ പങ്കെടുത്തു പ്രമുഖ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ജീസൻ ആയിരുന്നു മുഖ്യ സംഘാടകൻ ഡോക്ടർ ജി എൽ രമേശ് മുഖ്യ അതിഥിയായിരുന്നു കൊച്ചി ബാലഭവനിലായിരുന്നു പരിപാടി പ്രധാനപ്പെട്ട ഇത് രാജ്യത്തെ നഗരങ്ങളിലും ഇത്തരം പ്രോഗ്രാമുകൾ റോട്ടറി ക്ലബ്ബുകൾ ക്ലബ് ഓഫ് മന്നാറിന്റെ രണ്ടായിരത്തി അഞ്ച് വർഷത്തെ ഭാരവാഹികൾ ചുമതല ഏറ്റെടുത്തു കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫേസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുമായി സഹകരിക്കുന്ന ധാരണാപത്രവും ചടങ്ങിൽ കൈമാറി ഹൈക്കോടതി ജസ്റ്റിസ് എൻ നാഗരേഷ് മുഖ്യാതിഥിയായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി പ്രവർത്തിക്കുന്ന ആലപ്പുഴ ഈസ്റ്റ് റോട്ടറി ക്ലബ്ബ് ഓഫ് മാനാറിന്റെ അൻപത്തിയൊന്നാമത് പ്രസിഡന്റായി ഡോക്ടർ അജി സരസനും സെക്രട്ടറിയായി ജയൻ സുശീലും സ്ഥാനമേറ്റു I would like to thank the members of my club for showing the trust in me and for elevating me to the prestigious chair of president. Today marks the coronation of a new year and a new team of, with new ideas. Rotary is a wheel which can never be stopped as each wheel takes a full turn of new rotarian stake on the mantle of president and new ideas take form but what remains common is the beneficiaries. സേവന പ്രവർത്തനങ്ങളുടെ തുടക്കമായി കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള ധാരണാപത്രം കേരള വിഷൻ മുൻ ഡയറക്ടറും സിഒഎ സെക്രട്ടറിയുമായ നിസാർ കോയാപ്പറമ്പിലും പ്രസിഡന്റ് ഡോക്ടർ അജി സരസനും പരിപാടിയിൽ കൈമാറി കേരള ഹൈക്കോടതി ജസ്റ്റിസ് എൻ നഗരേഷ് മുഖ്യാതിഥിയായി റോട്ടറി ജില്ലാ പരിപാടിയായ ഉയരെ എന്ന സ്കിൽ ഡെവലപ്മെന്റ് പരിപാടിയെ കുറിച്ച് മുഖ്യാതിഥി പ്രത്യേകം പരാമർശിച്ചു അത് ഒരു പക്ഷേ ഈ റോട്ടറി ക്ലബ് ഓഫ് ആലപ്പിയുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഒരു വലിയ അടയാളമായിട്ട് ഞാൻ കാണുന്നു അപ്പോൾ കേവലം മനുഷ്യ എന്താ പറയുക വീട് വെച്ചു കൊടുക്കുകയും കൃത്രിമ രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഇൻവോൾവ് ആവണം വലിയ നല്ല പ്രോജക്ടുകൾ ചെയ്യുന്നുള്ളത് അതീവ സന്തോഷപ്രദമായിട്ടുള്ള കാര്യമാണ് ചടങ്ങിൽ ഹരൺ ബാബു ജി അനിൽ അനിൽകുമാർ ഗംഗാധരൻ അയ്യർ ജയൻ സുശീലൻ പ്രശാന്ത് ജേക്കബ് ബേബി കുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു കേരള വിഷൻ ന്യൂസ് ആലപ്പുഴ